വിവാഹശേഷമാണ് വിജയ് മാധവും ദേവിക നമ്പ്യാരും സോഷ്യൽ മീഡിയയിൽ കൂടുതൽ സജീവമായതും യൂട്യൂബ് ചാനൽ വഴി വിശേഷങ്ങളും കവർ സോങ്ങുകളും പങ്കിട്ടു തുടങ്ങിയതും. വിവാഹിതരാകും മുമ്പ് ഇരുവരും സുഹൃത്തുക്കളായിരുന്നു. മൂന്ന് വർഷം മുമ്പായിരുന്നു ഇരുവരുടെയും വിവാഹം. ആത്മജ മഹാദേവ്, ഓം പരമാത്മാ എന്നിങ്ങനെ പേരുള്ള രണ്ട് മക്കളും ഇരുവർക്കുമുണ്ട്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ദേവിക. കുടുംബിനിയായി എങ്കിലും ആത്മജ സെന്റർ എന്ന സ്വന്തം സ്ഥാപനത്തിലൂടെ നൃത്തവും യോഗയും സംഗീതവുമെല്ലാം കുട്ടികളെയും മുതിർന്നവരെയും ദേവികയും വിജയും ചേർന്ന് പരിശീലിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്ന് ചിന്തിച്ചിരുന്നവരായിരുന്നു വിജയും ദേവികയും. അവിടെ നിന്നാണ് ഇരുവരും ഒരുമിച്ചുള്ള ദാമ്പത്യത്തിന്റെ മൂന്നാം വർഷത്തിൽ എത്തി നിൽക്കുന്നത്. ഇപ്പോഴിതാ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ നാലാം വാർഷികത്തിൽ പഴയൊരോർമ്മ കുറിപ്പായി പങ്കുവച്ചിരിക്കുകയാണ് വിജയ് മാധവ്. ദേവികയുമായുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് നമ്പർ ബ്ലോക്കും ചെയ്ത് കിടന്ന താൻ ഇന്ന് ദേവികയെ തന്റെ ഭാര്യയാക്കിയിട്ടുണ്ടെങ്കിൽ അതിനു പിന്നിൽ തന്റെ അനിയത്തിയുടെ മെസ്സേജാണെന്നും വിജയ് മാധവ് പറയുന്നു. ഒപ്പം വർഷങ്ങൾ പഴക്കമുള്ളൊരു ഫോട്ടോയും വിജയ് പങ്കുവച്ചു. മെയ് അഞ്ച് രണ്ടായിരത്തി പതിനാറ് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തിരണ്ടിന് എന്റെ അനിയത്തിയുടെ കല്യാണത്തിന് ഈ പടം എടുത്ത ഒറ്റ കാരണം കൊണ്ടാണോ ഞാനും ദേവികയും ഒരുമിച്ചത് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ അടിച്ചു പിരിഞ്ഞ് ഇനി ഈ ബന്ധം ശരിയാവില്ലെന്നുറപ്പിച്ച് ദേവികയെ ഞാൻ ഫോണിൽ ബ്ലോക്ക് ചെയ്തു. ശേഷം സമാധാനമായിട്ട് വീട്ടിൽ ടി വി കണ്ട് കിടന്നപ്പോഴാണ് എന്റെ അനിയത്തി നന്ദു ഈ പടം അയച്ചു തന്നിട്ട് വെറുതെ അഹങ്കാരം കാണിക്കാതെ ഈ കൊച്ചിനെ കെട്ടാൻ നോക്ക്, കണ്ടില്ലേ നിങ്ങൾ ബെസ്റ്റ് ജോഡിയാണ്, ഇതിലും നല്ലതൊന്നും ഇനി നിനക്ക് കിട്ടാൻ പോണില്ല എന്നൊക്കെ അവളുടെ ഭാഷയിൽ പറഞ്ഞത്. അതെന്നെ ചിന്തിപ്പിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ വീണ്ടും ഒരുമിക്കാൻ കാരണമായത്. ഓരോരോ ജീവിതങ്ങൾ വന്ന വഴികൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാം ആരോ നിശ്ചയിച്ചത് നമ്മൾ വെറുതെ ജീവിക്കുകയല്ലേ എന്ന് തോന്നിപ്പോകും എന്നും വിജയ് മാധവ് കുറിച്ചു. എന്നും ഇതുപോലെ ഹാപ്പിയായി ജീവിക്കൂ, ചേരേണ്ടതല്ലേ ചേരൂ എന്നിങ്ങനെയാണ് കമൻറ്റുകൾ. വിജയും ദേവികയും വ്ലോഗുകൾ പങ്കുവച്ച് തുടങ്ങിയ ശേഷം ഏറ്റവും കൂടുതൽ ഹേറ്റ് കിട്ടാറുള്ളത് വിജയ് മാധവിനാണ്. ഭാര്യയ്ക്കൊരു സ്വാതന്ത്ര്യം നൽകാത്ത മുരടനായ കടുംപിടുത്തക്കാരനായ ഭർത്താവാണ് വിജയ് എന്ന അഭിപ്രായം ഇവരുടെ പ്രേക്ഷകരിൽ ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹമായാണ് വിജയെ ദേവിക കാണുന്നത്. ദേവിക അഭിനയം നിർത്തിയതിന് പിന്നിൽ പോലും വിജയാണ് കാരണമെന്ന് പ്രചരിച്ചിരുന്നു. എന്നാൽ ദേവിക തന്നെ പിന്നീട് അതിന് മറുപടി നൽകി. കുടുംബത്തിനും കുട്ടികൾക്കുമൊപ്പം സമയം ചെലവഴിക്കാൻ താല്പര്യപ്പെടുന്നതുകൊണ്ടാണ് അഭിനയം ഉപേക്ഷിച്ചതെന്നാണ് ദേവിക പറഞ്ഞത്. മക്കൾക്ക് പേരിടുന്നതിൽ പോലും വിജയ് സ്വന്തം ഇഷ്ടം മാത്രമാണ് നോക്കിയതെന്നും വിമർശനമുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയല്ലെന്നും ഭാര്യയായ താൻ കൂടി സമ്മതം പറഞ്ഞ ശേഷമാണ് ആത്മജ, ഓം പരമാത്മാ എന്നീ പേരുകൾ മക്കൾക്ക് വിജയ് നൽകിയതെന്നും ദേവിക പറഞ്ഞിരുന്നു. അഭിനേത്രി മാത്രമല്ല, ഒരു സമയത്ത് മിനി സ്ക്രീനിൽ നിറഞ്ഞു നിന്ന അവതാരക കൂടിയായിരുന്നു ദേവിക.